ഇതേപോലെ നിങ്ങൾ മീൻകറി വെച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നിങ്ങൾ ഇതുപോലെ തന്നെയാണ് മീൻകറി ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചാളയാണ്. അപ്പം നമ്മുടെ ചാളയൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതേപോലെ നിങ്ങൾ തീർച്ചയായിട്ടും വെച്ച് നോക്കണം. കാരണം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതിലേക്ക് തേങ്ങയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് തേങ്ങയൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ആകെ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ടത്. അതായത് നമ്മുടെ തക്കാളിയും സവാളയും. ഇത് രണ്ടുമാണ് നമ്മൾ മീൻ കറിയിലേക്ക് എടുക്കാൻ പോകുന്നത് മെയിനായിട്ട്. പിന്നെ നമുക്കൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് പൊടികളും വേണം. അപ്പോൾ ഇത് പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടോ എണ്ണമൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പൊടികൾ. അപ്പോൾ എന്തൊക്കെ പൊടികളാണ് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് പാകത്തിന് എടുക്കുക. പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ? ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ ഈ മീൻകറി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ കൊടംപുളി വേണം. കൊടംപുളി ഇട്ട് വെച്ചാൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ കറിക്ക്. അപ്പോൾ നമുക്ക് ഈ മീനിനെ കഴുകി കട്ട് ചെയ്യണം, സവോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കണം, തക്കാളിയൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ കഴുകിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മീനിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ഒരു സെറ്റ് വറുക്കാനും ഒരു സെറ്റ് കറി വെക്കാനുമാണ്. അപ്പോൾ നമ്മുടെ ഈ കുടംപുളി നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നമ്മൾ ഇതൊക്കെ ഒന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ഈ കുടംപുളീനെ നമുക്ക് കുടംപുളിയെ നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അതിനായിട്ട് ഞാനിത് വെള്ളം പാകത്തിനുള്ള നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം കുടംപുളി നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്തൊക്കെ നമുക്കതിലേക്ക് ഊറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കുടംപുളിയുടെ ടേ ഇതൊന്നും നമുക്ക് അതിലേക്ക് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മളവിടെ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ തക്കാളീനെയും സവോളേനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം നമുക്കിത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവോള ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വേഗം മാറ്റുകയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിതൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കും വേണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തക്കാളിനെയൊക്കെ നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ചൂടാക്കിയിട്ട് എടുത്താൽ എന്താണെന്നറിയോ, ഒന്ന് വാടി കിട്ടും. വാടി കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടപ്പത്ത് വെക്കാം. നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു.
ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, തോനെയൊന്നും വേണ്ട, കുറച്ച് മതി. അതൊഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സവാളയും തക്കാളിയും ഇതൊക്കെ അതിലിട്ട് കൊടുക്കാം. എല്ലാതും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാതും നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ, അതായത് നമ്മുടെ മല്ലിപ്പൊടി അതിട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ആ പച്ചമണങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് പൊടികളുടെ മാറി കിട്ടണം. പിന്നെ നമ്മുടെ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ പെരിഞ്ജീരകപ്പൊടിയുടെ കൂടെ തന്നെ നമ്മൾ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ചമണവും മാറണം. പിന്നെ ഒന്ന് മൂത്ത് കിട്ടുക എന്ന് പറയില്ലേ, നമ്മളൊന്ന് ചൂടായി കിട്ടും വേണം നമുക്കിതൊക്കെ. പിന്നെ ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഏ അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ നല്ലവണ്ണം ചൂടാക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുമുണ്ട്. നല്ലോണം ഒന്ന് എന്താ പറയുക, മൂത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതേ നമ്മളതൊക്കെ ഇങ്ങോട്ട് ഗ്യാസുമെന്ന് മാറ്റി വെച്ചു. ഇനി നമുക്കിതൊന്ന് അരയ്ക്കണം. അതിനായിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള, അരയ്ക്കാൻ മാത്രം ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കണ്ട, നല്ലതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം നല്ലതുപോലെയായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല എന്താ പറയുക, ഒരു കഷ്ണം പോലും ഇല്ലാതെ നമുക്കിങ്ങനെ അരഞ്ഞ് കിട്ടണം. നമ്മുടെ കൊടംപുളി ഇതേ ഇവിടെ നല്ലവണ്ണം തിളച്ച് മറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ കൊടംപുളിയുടെ വെള്ളത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വേപ്പിലയും നമ്മുടെ ആ പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായി തിളപ്പിക്കാം. അപ്പോൾ നല്ലവണ്ണം വെട്ടി തിളയ്ക്കണം കേട്ടോ. കാരണം ആദ്യം തന്നെ നമ്മൾ ഈ അരപ്പ് നല്ലോണം ഒന്ന് തിളച്ച് അതൊന്ന് വേ വേവായി കിട്ടണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മീനുകളൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിൻ്റെ ഒപ്പം തന്നെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ വേഗം വെന്ത് പോവും നമ്മുടെ മീൻ കഷ്ണങ്ങൾ. അതൊന്ന് കുറുകി ഒന്ന് നല്ലോണം തിളച്ച് സെറ്റായി വരുന്നതോട് കൂടിയിട്ടാണ് നമ്മൾ എന്ത് വേണ്ടത്, നമ്മുടെ ഈ അരപ്പൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഒന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. എന്നിട്ടും നമ്മളിത് നല്ലവണ്ണം ഒന്ന് വെട്ടി തിളപ്പിക്കുക, നല്ലതുപോലെ തിളപ്പിക്കുക. കാരണം ആ മീനിലേക്കൊക്കെ എന്ത് വേണം, നമ്മുടെ ഈ ഇതിൻ്റെയൊക്കെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് അതിലേക്ക് സെറ്റായിട്ട് കിട്ടണം. കണ്ട, അപ്പോൾ നല്ലവണ്ണം സെറ്റായിട്ട് ഇനി ഞാനിത് തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വറ്റിപ്പോവും. അപ്പോൾ ഇത്രയും മതി. ഇപ്പം തന്നെ നമുക്കിതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് ഇരിക്കും തോറും ചാറ് കുറുകിയിട്ടും വരും. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉള്ളി കാച്ചാം. അതിനായിട്ട് ഞാൻ വീണ്ടും ഇതേ നമ്മുടെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തേക്കാളും കുറച്ച് കൂടുതൽ വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളീനെയൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മൂത്ത് കിട്ടണം നമ്മുടെ ഉള്ളി കേട്ടോ. നല്ല ഒന്ന് നല്ല ബ്രൗൺ കഴിഞ്ഞിട്ട് ചെറിയൊരു ഈ കളറാവണ വരെ നമ്മളൊന്ന് മൂപ്പിക്കുക. നല്ല കരിഞ്ഞും പോവരുത്, നല്ലോണം ഇതായും ചെയ്ത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ആയാലാണ് അത് കാണാനൊരു ചന്തം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം. അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം വരും, നമ്മൾ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും കാണുന്നത് വരെ നമുക്ക് ബൈ ബൈ.